ഹലോ ഗായ്സ്, നമ്മൾ കുറച്ച് ദിവസമായിട്ടുണ്ടാവും കണ്ടിട്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. വേറെ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമല്ല, ഒരു തലവേദന വന്നതാണ് കേട്ടോ. അപ്പോൾ തലവേദന എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന പൊടിക്കൈയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആവി പിടിക്കുക, പിന്നെ ജലദോഷത്തിനുള്ള മരുന്ന് കഴിക്കുക. അപ്പോൾ എനിക്ക് ജലദോഷം കാര്യങ്ങളൊന്നും ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തലവേദന എന്ന് പറഞ്ഞാൽ ഈ തലയുടെ ബാക്കിൽ നിന്നാണ് കേട്ടോ വേദന വരുന്നത്, അല്ലാതെ നെറ്റിയുടെ ഇവിടെയോ അല്ലെങ്കിൽ നമ്മുടെ ഈ പുരികത്തിന് താഴെയോ അല്ലെങ്കിൽ ഇവിടെയൊക്കെയല്ലേ നമുക്ക് കപ കപം കുടുങ്ങിയിട്ടുള്ള വേദനയാണെങ്കിൽ നമുക്ക് എടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ഇവിടെയൊക്കെ ഞെക്കി നോക്കും, ഇവിടെയൊക്കെ ഇങ്ങനെ ഞെക്കി നോക്കാറുണ്ട്. പക്ഷെ എനിക്ക് അവിടെയൊന്നും ഒരു വേദനയില്ല, തലയുടെ പുറകിൽ നിന്നാണ് വേദന. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് ദിവസം ആവി പിടിച്ച് സിറ്റിസൺ എടുത്താൽ മതി എന്നുള്ള കാര്യം മാത്രമാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഓക്കെ, ഞാനത് ഫോളോ ചെയ്തു. പക്ഷെ എന്നിട്ട് എനിക്ക് കുറയുന്നില്ല. എന്നിട്ട് ഇന്നലെ വീണ്ടും കൽപ്പറ്റ ഹോസ്പിറ്റലിൽ, കൈനാട്ടി ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഞാൻ കാണിച്ചത് ഇ എൻ ടിനെയാണ് കാണിച്ചത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഫസ്റ്റ് എന്നോട് പറഞ്ഞു കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണ് പരിശോധനയൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞൊരു കാര്യം, വൈറ്റമിൻ ഡിയും എച്ച് ബി ലെവലും ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മിനിമം വൈറ്റമിൻ ഡി ലെവൽ എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപത് ഇരുപതെങ്കിലും നമ്മുടെ ശരീരത്തിൽ വേണം. എനിക്ക് ഫോർട്ടീൻ പോയിൻറ്റ് സംതിങ്ങേ ഉള്ളൂ, അത്രയും കുറവായിരുന്നു എനിക്ക്. അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കാരണം തല വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ തലയുടെ എവിടെയാ വേദന എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ തലവേദന വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായി നിങ്ങളെല്ലാവരും നല്ല കെയർ കൊടുക്കണം. കാരണം പല കാരണങ്ങൾ മൂലം നമുക്ക് തലവേദന ഉണ്ടാവാം. എനിക്ക് കുറച്ച് ഈയിടെയായിട്ട് എനിക്ക് കൈ വേദന ആണെങ്കിൽ ഒരു ദിവസം വലത്തെ കൈ വേദന, ഒരു ദിവസം കാല് വേദന, അങ്ങനെ നമ്മുടെ ശരീരഭാഗങ്ങളിലായിട്ട് ഓരോ ദിവസവും ഓരോരോ വേദനകളായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് പ്രധാന കാരണം ഈ തല ഈ വൈറ്റമിൻ ഡി ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇത് വലിയ ആളുകളിൽ മാത്രമല്ല, കുട്ടികളിലും ഉണ്ടാവും. കാരണം നമ്മളിത് ചെറിയ മക്കൾ നമ്മളോട് കാലുവേദന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് കളിച്ചിട്ടാണെന്നൊന്നും പറഞ്ഞ് നമ്മൾ സില്ലി ആയിട്ട് വിടാനായിട്ട് പാടില്ല. കാരണം കുട്ടികളെ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നല്ലോണം നല്ല അറിവുള്ള നല്ലൊരു ഡോക്ടറിനെ തന്നെ കാണിക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ മരുന്ന് അവർക്ക് കൊടുത്തിട്ട് വേദനയാണെന്നൊന്നും പറഞ്ഞ് ഇതാക്കരുത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ തലവേദന ആർക്കെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മൾ വെറുതെ കുറേ പെയിൻ കില്ലേഴ്സും അല്ലെങ്കിൽ പാരസെറ്റമോൾ, ഡോളപ്പ് അങ്ങനെ കുറേ വേദന സംഹാരികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ആവശ്യമില്ലാതെ എടുത്ത് കഴിക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് അതാണ് നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ അതെല്ലാ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നിപ്പോൾ ഒരു പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. രാവിലെ അമ്പൂച്ചനെ എങ്ങനെയോ ഫുഡാക്കി കൊടുത്ത് വിട്ടതാണ് കേട്ടോ. പിന്നെ ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി മീൻകറി ഇന്നലെ വൈകുന്നേരം മീൻകറി വെച്ചതിരിപ്പുണ്ട്.
പിന്നെ അമ്മ ചേന ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ശരി മെഴുക്ക് വരട്ടാൻ വേണ്ടി പോവുകയാണ്. ഇനി ഒന്ന് കുളിക്കുകയൊക്കെ വേണം. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ചേന മെഴുക്ക് വരട്ടാം കേട്ടോ ഫസ്റ്റായിട്ട്.
മെഴുക്ക് വരട്ടാൻ ആവശ്യമുള്ള ചേന ഞാൻ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള ചേരുവകൾ ഇതൊക്കെയാണ്. ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി ഒന്നര കഷ്ണം, പിന്നെ വറ്റൽമുളകും വെളുത്തുള്ളി കുറച്ചധികം എടുക്കണം കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും. ചട്ടി നല്ലോണം ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയിലേക്ക് അത്യാവശ്യത്തിന് നല്ലോണം കടുക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. ആ കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇത്തിരി നല്ലോണം എടുക്കണം ഈ കറിക്ക്. ആ വെളുത്തുള്ളി നല്ലോണം മൂത്ത് ഒരു പ്രത്യേക ഒരു മണം വരും കേട്ടോ മൂപ്പിക്കുമ്പോൾ. ആ ഒരു സമയത്ത് നന്നായി മൂത്തെന്ന് തോന്നുമ്പോൾ നമ്മൾ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വറ്റൽമുളക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വറ്റൽമുളകും വെളുത്തുള്ളി നല്ല മൂത്ത് വന്ന സമയത്ത് വേണം നമ്മളതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ വഴ നല്ലതുപോലെ വഴറ്റി കൊടുക്കണേ. നല്ലോണം ഉള്ളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ്. അത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മുടെ ചേനയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചേനയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് തന്നെ ചേന നമ്മുടെ അരപ്പുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചേനയിലേക്ക് ആവശ്യം എന്ന് പറയുന്നത് ഒറ്റ ഗ്ലാസ് വെള്ളം മതി കേട്ടോ. ഞാൻ അത്യാവശ്യത്തിന് വലുപ്പമുള്ളൊരു ഗ്ലാസ്സാണ്. ഒറ്റ ഗ്ലാസ് വെള്ളം മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് സിമ്മിലിട്ട് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് ആ സമയത്ത് നമ്മൾ ഉപ്പും കൂടി നോക്കണം കേട്ടോ.
ചേന അടുപ്പത്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് എനിക്ക് കുളിക്കാനുള്ള സമയമുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഓക്കെ, അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചേന മെഴുക്കുവരട്ടി എന്തായാലും നമുക്ക് പോയി നോക്കാം.
ചേന എന്താണെങ്കിലും ഈ സമയം കൊണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ചേനയിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് വിചാരിക്കുന്നു. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ചേന മെഴുക്കുവരട്ടിയും പിന്നെ അമ്പൂച്ചിനുണ്ടാക്കിയ പരിപ്പ് കറിയും കൂടെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. പൊതുവേ karkkidakam ത്തിൽ ചേന കഴിക്കുന്നത് നല്ലതാണ്. ചേന പൊതുവേ നല്ല സാധനമാണ്. നമ്മൾ ചേനത്താൾ ഉപ്പേരിയുടെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു, ചേന കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ karkkidakam ത്തിൽ ചേന മസ്റ്റായിട്ടും കഴിക്കുക. Tata, bye bye, see you.